എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഈ 2025 അക്ഷയതൃതീയ എന്ന് പറയുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുണ്യ ദിവസമുണ്ട്. അത് ഈ വരുന്നത് ഈ ഏപ്രിൽ 30-ാം തീയതിയാണ്. ഈ ഏപ്രിൽ 30-ാം തീയതി മറ്റൊരു അത്ഭുത സംഭവം കൂടി നടക്കാൻ പോവാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അതിനത്രയേറെ പ്രാധാന്യമുള്ളൊരു പുണ്യദിനമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, അന്നപൂർണേശ്വരിയുടെ അവതാര ദിവസമാണ്. അതേപോലെ തന്നെ പരശുരാമൻ്റെ അവതാര ദിവസമാണ്, ബലരാമൻ്റെ അവതാര ദിവസമാണ്. ഗംഗാനദിയെ നമ്മുടെ പുണ്യഭൂമിയായ ഭാരതത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ഭഗീരഥൻ കൊണ്ടുവന്ന ദിവസമാണ്. അങ്ങനെ നിരവധി ദിവസങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷത്തെ അക്ഷയതൃതീയ എന്ന് പറയുന്ന ആ പുണ്യ ദിവസം 15 നക്ഷത്രക്കാർക്ക് ഏറ്റവും സിദ്ധി ലഭിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. 15 നക്ഷത്രക്കാർക്ക് അവർക്ക് സദ്വാർത്ത കേൾക്കാൻ യോഗമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. കൂട്ടത്തിൽ സിദ്ധിയോഗം തന്നെ അവർക്കുണ്ടാകുമെന്ന് പറയുന്നു. മാത്രമല്ല, അവരുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ രവിയോഗവും അതുപോലെ തന്നെ ശോഭനമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ ഒരു സമയം വരുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് 82 വർഷത്തിന് ശേഷമാണ് എന്നുകൂടി ഓർക്കണം. 82 വർഷം മുമ്പ് ഇത്തരത്തിലുള്ളൊരു അനുഭവം അവർക്കുണ്ടായിട്ടുണ്ടാവും. പിന്നീട് ഒരു 82 വർഷത്തിന് ശേഷം എന്ന് വെച്ചാൽ 2025 ഏപ്രിൽ 30 മുതൽ അവർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ അവർ പ്രത്യേകിച്ച് ഇത്തവണത്തെ എന്ത് വേണം, ഈ പറയുന്ന അക്ഷയതൃതീയ ശ്രദ്ധാപൂർവം വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി കൊണ്ടാടേണ്ടതാണ്. ഇനി നമുക്ക് ഇത് ഏത് നക്ഷത്രക്കാരാണെന്ന് നോക്കണം. ഞാനിങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അപ്പം നക്ഷത്രക്കാരെ ഏതാണെന്ന് നോക്കണം. നമ്മൾക്കറിയാം, നമ്മളെല്ലാ 27 നക്ഷത്രത്തിലാണ് നമ്മൾ ഓരോ ആൾക്കാരും ജനിക്കുന്നത്. 27 നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലായിരിക്കും. അപ്പോൾ ഈ 27 നക്ഷത്രത്തിലുള്ള ഇതിനെ ഓരോ രാശികളിലായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഉദാഹരണത്തിന് മേടം രാശിയിൽ ജനിക്കുന്ന നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രക്കാരായിരിക്കും. അശ്വതിയും ഭരണിയും കാർത്തികയുടെ 4 ഭാഗം ഉണ്ടാവും. കാർത്തിക നക്ഷത്രത്തിനെ 4 ഭാഗമാക്കി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഭാഗത്ത് ജനിക്കുന്ന ആൾക്കാർ, ആദ്യത്തെ ആ സമയത്ത് ജനിക്കുന്ന ആൾക്കാരും കൂടി 2.25 നക്ഷത്രമാണ് മേടം രാശിയിൽ ലഭിക്കുക. ഈ മേടം രാശിക്കാർക്ക് ഈ ഒരു ഗുണമില്ല കേട്ടോ, ഈ വർഷത്തെ ഇതിൽ ഈ ഒരു ഗുണം പറയുന്നില്ല. എന്നാൽ എടവം രാശിയിൽ ജനിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എടവം രാശിയിൽ ജനിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? നേരത്തെ പറഞ്ഞ അശ്വതി, ഭരണി, കാർത്തിക പറഞ്ഞ. അപ്പം ആ കാർത്തികയുടെ കാൽഭാഗം മാത്രമാണ് മേടം രാശിയിൽ പോയെങ്കിൽ അതിൻ്റെ മുക്കാൽ ഭാഗത്തും പിന്നെ ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രോഹിണി നക്ഷത്രവും മകീര നക്ഷത്രവും. അപ്പം മകീര നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്കും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്കും കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്കും എന്തുണ്ടാകും? ഈ പറയുന്ന 82 വർഷത്തിന് ശേഷം അപൂർവമായിട്ട് വരുന്ന ഈ യോഗം അവർക്ക് ലഭിക്കുമെന്ന് പറയുന്നത്. പക്ഷേ ചില ആൾക്കാരുടെ ഈ ജാതകത്തിലുള്ള ചില ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ചിലപ്പോൾ ഇല്ലാതാവാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും 100% ലഭിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ചില ആൾക്കാരുടെ ജാതക ഫലപ്രകാരം അതില്ലാതെ ആവാനും സാധ്യതയുണ്ട്. എന്നാലും ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇത് ലഭിക്കും എന്നർത്ഥം. അപ്പം അവരെന്ത് ചെയ്യും? ഈ അക്ഷയ തൃതീയ നാൾ മുതൽ സാമ്പത്തികമായും കുടുംബപരമായും പ്രത്യേകം നിരവധി നേട്ടങ്ങൾ അവരുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ജോലിയിലും ബിസിനസ്സിലും വിജയം അവർക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിക്ഷേപം നടത്തുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നിക്ഷേപം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല സമയമാണ് ഈ അക്ഷയ തൃതീയ നാളിൽ മുതൽ അവർക്ക് ലഭിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞത് എടവം രാശിയിൽ ജനിക്കുന്ന ആൾക്കാരുടേതാണ്. ഇനി മറ്റ് ഞാൻ പറഞ്ഞു 5 രാശികളിൽപ്പെട്ട ഏകദേശം 12ഓളം നക്ഷത്രക്കാർക്കാണ് ഇത് സംഭവിക്കുന്നത്, 15ഓളം നക്ഷത്രക്കാർക്ക്. അപ്പോൾ അടുത്തത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിൽ ജനിക്കുന്ന ആൾക്കാർക്കും ഇതേ ഗുണം നമുക്ക് ലഭിക്കും. കാരണം അവർക്കും 82 വർഷത്തിന് ശേഷം ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ് ഇത് എന്നർത്ഥം. അതിൽ പുണർദ നക്ഷത്രം വരും, പൂയം നക്ഷത്രം വരും, ആയില്യം നക്ഷത്രം വരും എന്നർത്ഥം. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ പുതിയ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിൽ വിജയം ഉണ്ടാകും.
അതാണ് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുപോലെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും പണം കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നിരിക്കട്ടെ, ആരെങ്കിലും തരാതിരിക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ബാങ്കിൽ നിന്ന് പാസ്സാവേണ്ടതോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പണമുണ്ടെങ്കിൽ ആ കുടുങ്ങിക്കിടക്കുന്ന പണം അവർക്ക് ഈ ഒരു അവസരത്തിൽ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം ഭൂമി വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ പറയുന്ന അക്ഷയതൃതീയ നാൾ മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ഓർക്കണം, കർക്കിടകം രാശിയിൽ ജനിച്ച മുഴുവൻ ആൾക്കാർക്കും ഇത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. കാരണം അവരുടെ രാശിയുടെ ഫലം ചിലപ്പോൾ ആ രാശിയിൽ തന്നെ അവർക്ക് ദുരിതമായിട്ട് എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടാവാം, ദോഷങ്ങളുണ്ടാവാം. അപ്പോൾ അവരുടെ ഇത് മാറ്റിമറിക്കുന്ന ജാതക ഫലം ചിലപ്പോൾ ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഗുണം കിട്ടിയിട്ടില്ല എന്ന് കരുതി എന്നെ പഴിച്ചിട്ട് കാര്യമില്ല. പൊതുവെ ഉള്ള ഇതാണ് പറയുന്നത്, പൊതുവായിട്ടുള്ള നക്ഷത്രത്തിൻ്റെ ഒരു ഫലമാണ് ഞാൻ ഈ പറയുന്നത് എന്നർത്ഥം. ഇനിയുള്ളത് തുലാം രാശിയാണ്, അല്ലെങ്കിൽ തുലാക്കൂറ്. അവിടെ ജനിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് ഒരു പുതിയ വരുമാന മാർഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന് ഇതുമാത്രം ചെയ്തിട്ട് കാര്യമില്ല. അവർ എന്ത് വേണം? ഈ ഒരു അവസരത്തിൽ വ്രതാനുഷ്ഠായോടുകൂടി അവർ ഈ തവണത്തെ അക്ഷയതൃതീയ ആഘോഷിക്കുകയും വേണം. പ്രതീക്ഷിക്കാത്ത വരുമാനമാണ് ചിലപ്പോൾ അവർക്ക് എത്തിച്ചേരുക. അതുപോലെ വീട്, ഭൂമി എന്നിവ വാങ്ങാനുള്ള സാധ്യത ഇവർക്കുണ്ട്. അപ്പോൾ അതിന് മാനസികമായി തയ്യാറായിട്ട് പ്രവർത്തിക്കുകയും വേണം കേട്ടോ. വീട്ടിൽ വെറുതെ ഇരുന്നു കൊണ്ട് കാര്യമുണ്ടോ? എനിക്ക് ഇങ്ങനൊരു യോഗമുണ്ട്, അതുകൊണ്ട് എന്തായാലും അത് ലഭിക്കുമെന്ന് കരുതി വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള ഗുണം ലഭിക്കും എന്നർത്ഥം. അപ്പോഴൊരു സംശയം വരും, ഈ തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന്. ചിത്തിര നക്ഷത്രം, വിശാഖ നക്ഷത്രം, അതുപോലെ ചോതി നക്ഷത്രം. ചിത്തിര, ചോതി, വിശാഖം, ഈ 3 നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്കാണ് ഇത്തരത്തിലുള്ള ഒരു ഗുണം ലഭിക്കുക. ഇവിടെ വീണ്ടും നമ്മൾ ഓർക്കണം, നക്ഷത്രത്തിൽ ജനിച്ച മുഴുവൻ ആൾക്കാർക്കും ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ വേണ്ട. കാരണം അത് ഏതെങ്കിലും തരത്തിൽ ജാതകത്തിൽ ദോഷപരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ലഭിക്കില്ല. എന്നിരുന്നാലും അവർക്കൊരു മാറ്റം എന്തായാലും പ്രതീക്ഷിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരു മാറ്റം നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഈ അക്ഷയതൃതീയ എന്ന് പറയുന്നത് നോക്കണം, ഏപ്രിൽ 30 2025 82 വർഷത്തിന് ശേഷം ലഭിക്കുന്ന ഏറ്റവും നല്ല ഒരു സമയമാണ് ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതെന്ന് കൂടി നമ്മൾ ഓർക്കണം. അടുത്തത് മകരം രാശി. 5 രാശിയാണ്, 15 നക്ഷത്രമാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഏറ്റവും അവസാനത്തെ തൊട്ട് താഴെയായിട്ട് മകരം രാശിയിൽ ഇവർക്ക് പുതിയ ജോലി സ്വീകരിക്കാവുന്നതാണ്. ജോലി സ്വീകരിച്ചു കഴിഞ്ഞാൽ നല്ല ഉയർച്ചയുണ്ടാകും. അതുപോലെ ബിസിനസ് എന്തെങ്കിലും ആരംഭിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സമയമാണ് ഇത് എന്നർത്ഥം.
അതോടൊപ്പം ഏതെങ്കിലും മുടങ്ങിക്കിടക്കുന്ന, നമുക്കൊരു ജോലിയൊക്കെ കിട്ടാനുണ്ട്, അത് മുടങ്ങിക്കിടക്കുകയാണ്, അതിപ്പോൾ ഓപ്പൺ ആകും. ഓപ്പൺ ആകും മാത്രമല്ല, നമ്മളതിന് ശ്രമിക്കണം കേട്ടോ, വെറുതെ ഇരുന്നിട്ടല്ല, അത് ഓപ്പൺ ആകും എന്നർത്ഥം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഉദ്ദിഷ്ട കാര്യം വെച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും, ഏതെങ്കിലും തരത്തിലൊരു ജോലി സംരംഭം തുടങ്ങുകയാണെങ്കിൽ അത് തുടങ്ങിക്കഴിഞ്ഞാലും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നും പറയപ്പെടുന്നു. ഇതിലെ നക്ഷത്രം ഉത്രാടം, തിരുവോണം, അവിട്ടം. ഉത്രാടം നക്ഷത്രക്കാർക്കും തിരുവോണം നക്ഷത്രക്കാരും അവിട്ടം നക്ഷത്രക്കാരും എന്താണ് ഈ മകരം കൂറിലാണ് അല്ലെങ്കിൽ മകരം രാശിയിലാണ്. അതുകൊണ്ട് അവരും ഇത്തരത്തിൽ ഇത്തവണത്തെ അക്ഷയതൃതീയ നമ്മൾ ജീവിതത്തിൽ അല്ലെങ്കിൽ അതിൽ ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി അതിനെ വരവേറ്റി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റം നമുക്കുണ്ടാകും എന്നർത്ഥം. ഏറ്റവും അവസാനത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അപ്പോൾ കുംഭം രാശിയിൽ ജനിച്ച ആൾക്കാർക്കും ഇത്തരത്തിൽ ഗുണം ഉണ്ടാകും എന്നർത്ഥം. കുംഭം രാശി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, അതിലും 3 നക്ഷത്രം വരുന്നുണ്ടല്ലോ. അതൊന്ന് അവിട്ട നക്ഷത്രമാണ്, മറ്റൊന്ന് ചതയമാണ്, മറ്റൊന്ന് പൂരോരുട്ടാതിയാണ്. ഈ 3 നക്ഷത്രക്കാർക്കുമാണ് ഇത്തരത്തിൽ ഗുണമുണ്ടാകുക. അത് പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും എന്നർത്ഥം. കുടുംബാംഗങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുമെന്ന് പറയുമ്പോൾ പലതരത്തിൽ വരാം. ഒന്ന്, ചിലപ്പോൾ നമ്മുടെ പൂർവികമായിട്ട് സ്വത്ത് നമുക്ക് ലഭിക്കാനിടയുണ്ടാകാം. ഇനി അതല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നമുക്ക് കിട്ടാനുള്ളതോ അല്ലെങ്കിൽ സഹായകരമായിട്ടോ ഉള്ള സ്വത്തുക്കളോ സമ്പാദ്യങ്ങളോ നമ്മളിലേക്ക് എത്തിച്ചേരാം എന്നർത്ഥം. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള വരുമാനം ലഭിക്കാനും പല ഭാഗത്തു നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുവാനും ശാരീരികമായിട്ടും ഭൗതികമായിട്ടുള്ള നിരവധി സഹായങ്ങളൊക്കെ ലഭിക്കാനും ഒക്കെ ഇടയുള്ള ഒരു കൂറുകാരാണ് കുംഭം രാശിക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അക്ഷയ തൃതീയ ദിവസത്തിൽ നമ്മളെന്ത് വേണമെന്നറിയാം? പ്രധാനമായിട്ടും വ്രതങ്ങളെടുക്കണം എന്നാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കണം. ഈ അക്ഷയ തൃതീയ നാളിൽ ആ പുണ്യദിനമായ, ഞാൻ പറഞ്ഞു ഈ പുണ്യദിനം എന്ന് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞു. അന്നാണ് എന്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ ഗംഗാമാതാവിൻ്റെ ആഗമനം ഭൂമിയിലേക്ക് ഉണ്ടായിട്ടുള്ളത് ഭഗീരഥൻ്റെ പ്രയത്നം കൊണ്ട്. അതേപോലെ തന്നെയാണ് അന്നപൂർണേശ്വരിയായിട്ടുള്ള ആ ദേവതയുടെ അവതാരം ഉണ്ടായത്. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാവണം.
പരശുരാമൻ്റെയും ബലരാമൻ്റെയും ഒക്കെ അവതാരം ഉണ്ടായത് ഇതൊക്കെ ഈ ഒരു പുണ്യ ദിവസത്തിലാണ്. അപ്പോൾ ഈ ഒരു നാളിൽ വ്രതാനുഷ്ഠാനത്തോടു കൂടി നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഗുണങ്ങളുണ്ടാകും. അതുകൊണ്ട് ഈ 15 നക്ഷത്രം, 15 അല്ല 14 നക്ഷത്രം വരിക, അവിട്ടം 2 കൂറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർക്ക് എന്ത് വേണം? തയ്യാറായിരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഉയർച്ചയുണ്ടാകും. അയ്യോ, ഈ വ്രതം എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയില്ല എന്ന് ചില ആൾക്കാർ പറയും. വ്രതം എടുക്കേണ്ടത് തലേ ദിവസം നമ്മൾ ഒരിക്കൽ എടുക്കുക, ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ട് തയ്യാറാവുക. ഈശ്വരാരാധനയിൽ നമ്മൾ മുഴുകുക. പ്രത്യേകിച്ച് നമ്മൾ അന്നപൂർണേശ്വരിയെ നമ്മൾ പ്രാർത്ഥിക്കുക. ഗായത്രി മന്ത്രം നമ്മൾ പകൽ സമയത്ത് ഒരു 108 ജപിക്കാൻ തയ്യാറാവുക. പഞ്ചാക്ഷരി മന്ത്രം ഒരു 108. ഗായത്രി മന്ത്രം എല്ലാവർക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയും. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം നമഃശിവായ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു 108 എണ്ണം നമ്മൾ പ്രഭാതത്തിലും സന്ധ്യക്കും ജപിക്കുക. അതുപോലെ തന്നെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള ആ നാമം നമ്മൾ ജപിക്കുക. കൂടാതെ ആ സാക്ഷാൽ നാരായണൻ്റെ, മഹാവിഷ്ണുവിൻ്റെ ഓം നമോ നാരായണായ എന്നുള്ളതോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും നമ്മൾ ജപിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ തലേ ദിവസം നമ്മൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇതിനെ വരവേൽക്കുക. നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നല കേട്ടോ. ഇന്ന് നിങ്ങൾ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടെങ്കിൽ ഇനി സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുവാനുള്ള ഗുണമാണ് 82 വർഷത്തിന് ശേഷം നമുക്ക് ഒത്തുവരുന്നത്. അതുകൊണ്ട് ഒരിക്കലെടുത്തോളൂ, ഒരു നേരല്ലേ. പിറ്റേ ദിവസം ഉപവാസം എടുക്കുക. ഉപവാസം എന്ന് പറഞ്ഞാൽ പകല് ഭക്ഷണം കഴിക്കാതെ നാമജപത്തോടു കൂടി സത്സംഗത്തിനോടുകൂടി ക്ഷേത്ര ആരാധന നടത്തിക്കൊണ്ട് നമ്മൾ രാവിലെയും വൈകിട്ടും കുളിച്ചുകൊണ്ട് സന്ധ്യയ്ക്ക് ശേഷം പാരണ വീട്ടി എന്തെങ്കിലും ഭക്ഷണം, എന്നുവെച്ചാൽ ലളിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ആ ദിവസം നമ്മൾ കണക്കാക്കുക. അക്ഷയതൃതീയ എന്ന് പറഞ്ഞാൽ 30-ാം തീയതി. പിന്നീട് നമ്മൾ എന്താണോ നമ്മളുടെ മുടങ്ങിക്കിടക്കുന്നത് ലഭിക്കേണ്ടതായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കഠിനമായി പരിശ്രമിക്കുക. പരിശ്രമിച്ചാൽ വിജയം ഉറപ്പാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, ഈ രാശിയിൽ ജനിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ ജാതക വിധിപ്രകാരം എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ താമസമുണ്ടാവാം, തടസ്സമുണ്ടാകാം. ആ തടസ്സം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞ വ്രതം നമ്മൾ എടുക്കണമെന്ന് പറയുന്നത്. ഏതായാലും ഈ അക്ഷയതൃതീയ നാൾ മുതൽ ഈ നക്ഷത്രക്കാരുടെ രാശി തെളിയട്ടെ, അവരുടെ ജീവിതം ധന്യമാകട്ടെ. ഇതിനു വേണ്ടിയിട്ട് പൊതുവെ ഈ അക്ഷയതൃതീയ നാളിൽ ഈ രാശിക്കാരല്ലെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടി അക്ഷയതൃതീയയുടെ നാളിൽ ആ പുണ്യമായ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടാകുന്നതിന് വേണ്ടി വീടിൻ്റെ പ്രധാന കവാടത്തിൽ നമ്മൾ മാവിൻ്റെ ഇലയുണ്ടല്ലോ, മാവിൻ്റെ ഇല കൊണ്ടോ അശോകമരത്തിൻ്റെ ഇല കൊണ്ടോ തോരണം ചാർത്തുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം എല്ലാം നല്ല നിലയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പുണ്യദിനം നമ്മൾ ആഘോഷിക്കുക. ഈ തരത്തിൽ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ധന്യമാകും. അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.